നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള അന്തർധാരകൾ BJPയുമായി CPM നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ പ്രധാനപ്പെട്ട, വളരെ നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് ഇടനിലക്കാരനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്, പിണറായി വിജയൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീ എം എന്ന ആത്മീയ ആചാര്യനെയാണ്. ശ്രീ എം ആരാണെന്ന് നമ്മളെ കേരളത്തിലെ ആൾക്കാർക്ക് ഭംഗിയായിട്ടറിയാം. ഒന്ന്, അദ്ദേഹം നേരത്തെ തന്നെ RSSുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. മാത്രമല്ല RSSന്റെ ഓർഗനൈസർ എന്ന പ്രസിദ്ധീകരണത്തിലെ ചെന്നൈ ലേഖകനായിരുന്നു. അതിനേക്കാൾ ഉപരി നമ്മൾ ശ്രീ എമ്മിനെ ഏറ്റവും അധികം വാർത്തകളിൽ ഇടം നേടിയത് കണ്ണൂരിലെ CPM BJP സംഘട്ടനവും കൊലയും ഒക്കെ ഒന്ന് ശമനം വരുത്താൻ ഒരു CPM BJP ചർച്ചയ്ക്ക് വഴിയൊരുക്കിയ ആളാണ് ശ്രീ എം. ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിലാണ് BJP നേതാക്കന്മാരും പിണറായി വിജയനും തിരുവനന്തപുരത്ത് ഒരു പ്രധാനപ്പെട്ട ഹോട്ടലിൽ വെച്ച് ഒരു സന്ധി സംഭാഷണം ചർച്ച നടത്തുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് BJP CPM കൊലപാതകം, രാഷ്ട്രീയ കൊലപാതകം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാനുള്ള ഒരു ധാരണയിലെത്തിയെന്നൊക്കെ നമ്മൾ വാർത്തകളിൽ നിറഞ്ഞതാണ്. അങ്ങനെയുള്ള ആളാണ് ശ്രീ എം. മാത്രമല്ല അദ്ദേഹത്തിന്, ഈ ആത്മീയ ആചാര്യന്, ശ്രീ എം എന്ന് പറയുന്ന ഈ ആത്മീയ ആചാര്യന് മോദിയുമായിട്ട് പോലും അടുത്ത ബന്ധമുണ്ട്. കാരണം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം RSSുമായിട്ട് ബന്ധപ്പെട്ടതും ഓർഗനൈസറിന്റെ ലേഖകനുമൊക്കെ ആയിരുന്നു കൊണ്ടും അല്ലാതെ തന്നെ നേരെ ബന്ധമുണ്ട്. അപ്പൊ എന്ത് വന്നാലും ഈ SFIO അന്വേഷിച്ചാലും ഇനി CBI അന്വേഷിച്ചാലും ആരൊക്കെ അന്വേഷിച്ചാലും ഈ അന്വേഷണം നടത്തുക എന്നതും അതിന്റെ റിപ്പോർട്ട് കൊടുക്കുക എന്നതും മാത്രമാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ള ഒരേ ഒരു വഴി. അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമില്ല. അറസ്റ്റ് ചെയ്യണമെങ്കിൽ അത് കേന്ദ്ര സർക്കാർ തീരുമാനിക്കണം. എക്സിക്യൂട്ടീവ് പവർ ഉള്ളത് കേന്ദ്ര സർക്കാരിനാണ്. അപ്പൊ കേന്ദ്ര സർക്കാർ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ മാത്രമേ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പറയുന്ന ആളിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തത് അങ്ങനെയാണ്. കേന്ദ്ര സർക്കാർ കൃത്യമായ നിർദ്ദേശം കൊടുത്തു, എന്ത് വിധേനയായാലും അയാളെ അറസ്റ്റ് ചെയ്തിരിക്കണം എന്ന് നിർദ്ദേശം കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന SFIയുടെ ഈ SFIOയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തന്നെ, ഇപ്പോൾ നമ്മുടെ ഇവിടെ വന്ന വീണ വിജയന്റെ മാസപ്പടി കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ കൈലി ഉടുത്ത് ചിദംബരത്തിന്റെ മതിൽ ചാടി കടന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. കാരണം കേന്ദ്ര സർക്കാർ എക്സിക്യൂട്ടീവ് ചെയ്യാൻ ഉത്തരവിട്ട് കഴിഞ്ഞു. അപ്പൊ എക്സിക്യൂട്ടീവ് പവർ എന്ന് പറയുന്നത് കേന്ദ്രത്തിനാണ്. അപ്പൊ എന്തൊക്കെ റിപ്പോർട്ട് അന്വേഷണ സംഘം കൊടുത്താലും നടപടിയെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അപ്പൊ കേന്ദ്ര സർക്കാരിന് നേരത്തെ തന്നെ പിടിച്ചു വയ്ക്കുക, നേരത്തെ തന്നെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് വയ്ക്കുക എന്നതാണ് പിണറായി വിജയൻ ഇപ്പോൾ നടത്തിയിരിക്കുന്ന തന്ത്രം. അതിന് ശ്രീ എമ്മിനെ ഉപയോഗിക്കുന്നു. എന്തെങ്കിലും തരത്തിൽ ദയവായി എൻ്റെ മകളെ അറസ്റ്റ് ചെയ്യരുത്, ബാക്കി നടപടികൾ എന്തെങ്കിലും ആയാലും പിഴ ഈടാക്കൽ തുടങ്ങിയ നടപടികൾ നല്ല അറസ്റ്റ് ചെയ്ത് ജയിലിലിടരുത്, അത് എന്നെയും എൻ്റെ പ്രസ്ഥാനത്തിന്റെയും ഭാവി തകർക്കും എന്ന തരത്തിലാണ് ഇപ്പൊ ശ്രീ എമ്മിനെ മുന്നിൽ നിർത്തിയിരിക്കുന്നത്.
ആ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എത്രമാത്രം ശരിയുണ്ടെന്നറിയില്ല. പക്ഷേ ഏറ്റവും പ്രമുഖനായ, ഏറ്റവും സീനിയറായ ഒരു മാധ്യമ പ്രവർത്തകൻ രാമചന്ദ്രനാണ് അദ്ദേഹം ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് CPM-നകത്തു നിന്ന് തന്നെ ചില ആൾക്കാരുടെ പിന്നെ നിന്നുള്ള ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന് ഇനി നമ്മൾ ഞെട്ടിപ്പിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം, അതിന് CPM ഉപാധി വച്ചിരിക്കുന്നത്, ഒരു ഓഫർ വച്ചിരിക്കുന്നത് 2 സീറ്റ് കേരളത്തിൽ ലോക്സഭാ സീറ്റ് CPM BJPക്ക് വിജയിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും CPM മെനയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ഏറ്റവും പ്രധാനമായിട്ടും അതിൽ കരുവാകാൻ പോകുന്നത്, അത് ബലിയാടാകാൻ പോകുന്നത് ഘടകകക്ഷിയായ CPI ആയിരിക്കും. CPM-ന് അവിടെയും നഷ്ടമുണ്ടാകില്ല. അപ്പോൾ വീണ വിജയനെ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഘടകകക്ഷിയായ CPI ബലിയാടാകും എന്നാണ്. കാരണം CPIയുടെ 2 പ്രധാനപ്പെട്ട സീറ്റുകളാണ് ഇപ്പോൾ CPM അതല്ലെങ്കിൽ പിണറായി വിജയൻ ഓഫർ വച്ചിരിക്കുന്നത് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഈ വിവരങ്ങൾ എത്രമാത്രം ശരിയാണ് എന്നത് നമ്മൾക്കറിയില്ല. ഒരു ഊഹാപോഹം അല്ല എന്ന് തന്നെയാണ് ഈ സീനിയർ പിന്നെ ജേർണലിസ്റ്റായ രാമചന്ദ്രൻ പറയുന്നത്. ഇത് അദ്ദേഹത്തിന് ചില വിവരങ്ങൾ ലഭിച്ചത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രഹസ്യ ധാരണ ഉണ്ടായിക്കൊണ്ട് 2 സീറ്റുകൾ പിന്നെ കേരളത്തിൽ വിജയിപ്പിക്കാൻ BJPക്ക് അവസരം കൊടുക്കുകയും പകരം വീണ വിജയനെ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ഉറപ്പ് ലഭിക്കുകയും വേണം എന്നതാണ് ഇപ്പോഴത്തെ അന്തർധാര. ഈ അന്തർധാര എവിടെ എത്തുമെന്നറിയില്ല. ഈ പറയുന്ന ഈ വന്നിരിക്കുന്ന ശ്രീ എമ്മിനെ ഇതിനകത്ത് ഇടനിലക്കാരനായി പിന്നെ കണ്ടെത്തിയിരിക്കുന്നുള്ള വിവരം പോലും ഒരിടത്ത് നിന്നും കൺഫർമേഷനായിട്ട് നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ CPM-നകത്ത് നിന്നുള്ള ചില വിവരങ്ങളാണ് എന്ന് തന്നെയാണ് ഈ സീനിയർ മാധ്യമ പ്രവർത്തകൻ രാമചന്ദ്രൻ പറയുന്നതും. അത് നമ്മൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം.